നിമ്മ വന്നില്ലേ അമ്മേ?
വന്നിട്ടുണ്ട്. മേളിലിരുന്ന് എന്തൊക്കെയോ ഇറക്കുവാ.
ഉം.
ദാ
ആ. ഉം.
TV ഒന്ന് ഓഫ് ചെയ്യാം. കൊച്ചിരുന്ന് പഠിക്കല്ലേ.
ഉം.
ആ ഇരി ഇരി ഇരി. ബഹുമാനമൊക്കെ ഓഫീസിൽ മതി. ഇതൊക്കെ കാണാൻ ആളുണ്ടെങ്കിലും ഒരു രസമുള്ളൂ.
ആ.
കഴിഞ്ഞില്ലേ അവിടെ ട്യൂഷൻ?
അച്ഛൻ, ഞാൻ സ്കൂളിൽ മോണാക്ടിങ്ങിന് പേര് കൊടുത്തിട്ടുണ്ടേ.
മിടുക്കി. മോണാക്ടിന് മാത്രമല്ല മിമിക്രിക്കും ഭരതനാട്യത്തിനും ഒക്കെ കൊടുക്കണം. നീ അച്ഛൻ്റെ മോളല്ലേ?
ഉം.
പഠിച്ചോണ്ടിരുന്നപ്പോഴേ കോളേജിൽ മിമിക്രി മത്സരം ഉണ്ടോ?
ഉം. ഉം.
ആ, കഴിഞ്ഞു.
ഫസ്റ്റ് എനിക്കാ. വേറെ ആരും ആ ഏരിയയിലോട്ട് വന്നിട്ട് കാര്യമില്ല. ഞാൻ അങ്ങോട്ട് ആ
ആഹാ, ഇരുന്നങ്ങ് വെച്ച് കീറുവാണല്ലോ. നടക്കട്ടെ, അനുഭവിച്ചു.
കുറച്ചു നേരമായി.
എടാ, ഞാൻ വെറുതെ പറയല്ലേ.
ഇവിടെ വല്ലതും പഠിക്കണം.
നീ അവളോട് ചോദിച്ചു നോക്കിയാ ഡി, ഞാൻ മറ്റേ ബാലേന്ദ്രമന്റെ മിമിക്രി കാണിക്കുന്നത് കണ്ടിട്ടല്ലേ നീ എന്നെ പ്രേമിച്ചേ?
ആ, അത് ബാലേന്ദ്രമേനായിരുന്നോ?
ആ തലക്കെട്ടൊക്കെ കെട്ടി.
ഓ, ഞാൻ വിചാരിച്ചുവല്ലോ ഒരു ബാലേന്ദ്രമേനോ.
ഇതാണ് ഈ പുച്ഛമാണ് കുഴപ്പം.
ആ.
എടാ, ആരെങ്കിലുമൊക്കെ എന്നെ കുറച്ച് പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ മിമിക്രി സിനിമയിൽ വന്ന് വലിയ നടനായി പോയനെ.
അതെ, ഇവിടുത്തെ തള്ളു കഴിഞ്ഞോ?
അതിനുള്ള കഴിവ്. ആ
കഴിഞ്ഞെങ്കിൽ താഴ്ത്തുവാ, ഞാൻ അവിടെ പുട്ടിന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അവിടെ വന്ന് തള്ളിയാലേ വൈകിട്ട് എല്ലാം കഴിക്കാം കേട്ടാ. ബാ.
ശരി. രാത്രിയിലും പുട്ട്. മോളെ ഗൗരി, ഇവിടെ എന്താ രാത്രിയിൽ കഴിക്കാൻ?
ഉപ്മ.
ഓ, പുട്ട് തന്നെ ബെസ്റ്റ്. ഞാൻ താഴോട്ടൊന്ന് കുറച്ച് തള്ളട്ടെ. കുറച്ച് കഴിഞ്ഞ് ടെറസിലോട്ട് വരാം. നീ നൈസായിട്ട് അങ്ങോട്ട് പോര്. ശരി മോളെ.
ആ.
ഹായ് ഗൈസ്, സെക്സ് എന്ന ഒരു വാക്ക് പോലും നമുക്ക് പലർക്കും അശ്ലീലമാണ്. സ്ത്രീകളെ വെറും ഒരു ശരീരം മാത്രമായിട്ട് കാണുന്ന ചിന്താഗതി മാറണം. എങ്കിലേ ഇരയെ വേട്ടയാടുന്ന ആ ഒരു വ്യഗ്രത നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റൂ. ഇൻ my personal opinion, അത് നമ്മൾ സ്ത്രീകളിൽ നിന്ന് തന്നെ ഇവിടെ തുടങ്ങാൻ കഴിയും. യെസ്, ഓരോ സ്ത്രീയും ഒരു അമ്മയല്ലേ? പുതിയൊരു ജനറേഷനെ ഇന്ന് തന്നെ നമുക്ക് ഡിസൈൻ ചെയ്യാം. ഓക്കെ?
Double okay.
അയ്യോ, നശിപ്പിച്ചു.
രാത്രിയാകുമ്പോൾ ഇവിടെ വന്ന് രണ്ടെണ്ണം അടിച്ച് നിൽക്കുക എന്തൊരു രസമല്ലേ. പക്ഷെ ഇതിൻ്റെ വില ഓർക്കുമ്പോൾ ഇവിടെ നിന്ന് താഴോട്ട് ചാടാൻ തോന്നും. ഓ, ഇതാടാ ഒരു മൂഡ് ഓഫ്.
നാളെ അവളുടെ ചെക്കപ്പാ. എന്താവുന്നൊരു എത്തും പിടിയില്ല.
ഛേ, നീ ഇതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കല്ലേ. അതൊക്കെ അതിൻ്റെ സമയത്ത് അങ്ങ് നടന്നോളും. നിങ്ങൾ കൊച്ചു പിള്ളേരല്ലേ, വലിയ പ്രായമൊന്നും ആയില്ലല്ലോ. നീ ഞങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. കല്യാണം കഴിഞ്ഞിട്ട് 4, 5, 6 വർഷം കഴിഞ്ഞിട്ടാണ് അവൾ പ്രഗ്നൻ്റ് ആയത്. എന്നിട്ട് വല്ല കുഴപ്പമുണ്ടായോ? എടാ, അവള് കൊച്ചു പെണ്ണല്ലേടാ. അവള് പോയിട്ട് പുട്ടുപോലെ കാര്യം കഴിഞ്ഞിട്ട് അവളിങ്ങ് പോരും. നീ വെറുതെ ടെൻഷൻ അടിക്കല്ലേ. നമ്മൾ ഒരു കാര്യത്തിൽ മാത്രമേ ടെൻഷൻ അടിക്കാവുള്ളൂ. രാത്രി ആകുമ്പോൾ സാധനം കിട്ടുമോ, രണ്ടെണ്ണം അടിക്കാൻ പറ്റുമോ, വേറെ ഒന്നിനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാൻ പാടില്ല. അങ്ങനെ വേണം നമ്മൾ ആണുങ്ങൾ.
അയ്യോ, അതെ നിമ്മി വരുന്നുണ്ട്. ചോദിച്ച സാധനം തീർന്നു പറഞ്ഞാൽ മതി, അല്ല കംപ്ലീറ്റ് കുടിച്ചു പറ്റിച്ചിട്ട് ഷെയറും തരാതെ പോകും.
ശരി.
ഇന്ന് നൈസായിട്ട് എന്നെ ഒഴിവാക്കിയില്ലേ?
ശേ, ഒഴിവാക്കിയല്ലേടി.
ഏയ് എവിടെ?
ഞാൻ വിളിക്കാൻ വേണ്ടി വന്നപ്പോ അകത്ത് ഭയങ്കര ബഹളം. നീ കിടന്ന് കാറി പൊളിക്കുകയായിരുന്നു.
ആ.
ആ ചുമ്മാ ഒന്നുമല്ല, ഇന്ന് പോസ്റ്റ് ചെയ്ത വ്ളോഗ് ഉണ്ടല്ലോ, അത് 10 മിനിറ്റിൽ 10K viewers. പൊളി.
ഓ, എന്തായിരുന്നു സബ്ജക്റ്റ്?
അത് സമൂഹത്തിലെ സെക്ഷൽ അവയർനെസ്സിന്റെ ആവശ്യകത.
ആ, അത് ആവശ്യകതയുള്ളതാ.
അതെ അതെ.
പിന്നെ
അത് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ സ്ഥലം വരുന്നത്. ഒരെണ്ണം ചോദിച്ചാ എനിക്ക്
ആ ആ ഇത് ലാസ്റ്റ് പക്ക ഞങ്ങൾ രണ്ടുപേരുടെ ലൗസ് പഠിക്കാൻ വേണ്ടി വെച്ചിരിക്കുക.
അത് കഴിഞ്ഞു.
ആവശ്യം പഠിക്കാം. ലാസ്റ്റ് വേഗം എന്നാ ഞാനും അടിക്കാം.
ആ ലാസ്റ്റ് പക്ക. കുടിക്കരുത്, ലാസ്റ്റ് പക്ക.
ഒരു വ്ളോഗും കൂടെ ഉണ്ട്.
എന്താ സബ്ജക്റ്റ്?
സ്ത്രീകളിൽ വർദ്ധിച്ചു വരുന്ന മദ്യാസക്തിയും പരിഹാരവും.
എന്താ പരിഹാരം?
ഒന്നുമില്ല, അതുപോലെ തോന്നുമ്പോ ഓരോന്നടിക്കാം. ശരിയാന്നാ ചെല്ലട്ടെ. രണ്ട് കൂടിയമാരെ.
ഇവളീ കമ്പനിക്ക് മുതലാകുകയല്ലോ കേട്ടോ. എന്ത് റെഡിയായി കൊച്ചു. ഓ.